മെസ്സഞ്ചറിലൂടെയാണ് നമ്മൾ പറഞ്ഞു വന്നത്. ഇപ്പോൾ കുവൈറ്റിൽ സംഭവിച്ച ആ അത്യാഹിതത്തെക്കുറിച്ചാണ്, അതിൽ ജീവൻ പൊലിഞ്ഞു പോയ സാധാരണക്കാരിൽ സാധാരണക്കാരായ മനുഷ്യരെക്കുറിച്ചാണ്. ജീവിതം ആ, കരുപ്പിടിപ്പിക്കാൻ വേണ്ടി ആ, മണലാരണ്യങ്ങളിൽ വളരെയധികം കഷ്ടപ്പെട്ട് ജീവിതം ആ, എങ്ങനെയെങ്കിലുമൊക്കെ രക്ഷപ്പെടണമെന്ന് കരുതിയിട്ടാണ് ഈ നാട് വിട്ട് നമ്മൾ മറ്റൊരു സ്ഥലത്തേക്ക് ജോലിക്ക് പോകുന്നത്. അതിനെക്കുറിച്ചാണ് പറഞ്ഞു വന്നത്. പക്ഷേ ഇവിടെ ഈ ദുരന്തം സംഭവിച്ചു, അത് നമുക്ക് വേദന ഉണ്ടാക്കുന്ന കാര്യമാണ്, സങ്കടം ഉണ്ടാക്കുന്ന കാര്യമാണ്. പക്ഷേ ഈ ദുരന്തമുഖത്തേക്ക് അല്ലെങ്കിൽ ദുരന്തം നടന്ന ഇടങ്ങളിൽ അവരുടെ വീടുകളിൽ ആ മനുഷ്യരുടെ അവസ്ഥ വളരെ വ്യത്യസ്തമായിരിക്കും. കാരണം ആ, അവരും അവരുടെ ഭർത്താവ് അല്ലെങ്കിൽ മകൻ ആ, അല്ലെങ്കിൽ ആ, മറ്റാ ബന്ധുമിത്രാദികൾ ആരെങ്കിലും ജോലിക്ക് പോകുമ്പോൾ എങ്ങനെയെങ്കിലും അതിലൂടെ രക്ഷപ്പെടുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി ഇരിക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു അത്യാഹിതം സംഭവിക്കുന്നത്. ഈ അത്യാഹിതം സംഭവിച്ചതിന് ശേഷം ഈ വീട്ടുകാർക്ക് സങ്കടം കൊണ്ട് സഹിക്കാൻ പറ്റാത്തൊരവസ്ഥയായിരിക്കും. കേൾക്കുന്ന നമുക്കുള്ള സങ്കടത്തെക്കാൾ ആയിരം മടങ്ങായിരിക്കും ആ വീട്ടുകാരൻ്റെ സങ്കടം എന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. പക്ഷേ അവിടെ യാതൊരു ലജ്ജയുമില്ലാതെ യാതൊരു മര്യാദയുമില്ലാതെ ഈ ക്യാമറ കണ്ണുകൾ ഓടിച്ചെല്ലുന്ന ഒരവസ്ഥയുണ്ട്. കല്യാണത്തിന് ഇതിപ്പോൾ ഇങ്ങനെ ആൾക്കാരെ മറച്ചു നിർത്തി ക്യാമറ എടുക്കുന്ന ഫോട്ടോ എടുക്കുന്നൊക്കെ ഓക്കെ, അത് കാശ് കൊടുത്ത് മേടിച്ചതാണ് നോക്കാം. പക്ഷേ ഇത് ചാനലുകാരുടെ ഒരു അതിപ്രസരം പോലെയാണ്. ഇവർ ക്യാമറയുമായി എട്ട് എത്തിയിട്ട് ഭർത്താവ് മരിച്ചു എന്നറിഞ്ഞ അതേ തൊട്ടടുത്ത നിമിഷത്തിലാണ് ആ സ്ത്രീയുടെ മാനസികാവസ്ഥ എന്തായിരിക്കും? അവരോട് ചോദിക്കുന്നു, ഭർത്താവിന്റെ മരണത്തെപ്പറ്റി എന്താണ് പറയാനുള്ളതെന്ന് ചോദിച്ചാൽ അവരെന്ത് മറുപടി പറയുന്നു?
അവർ മറുപടി പറയുന്നത്, ഇവർ പ്രതീക്ഷിക്കുന്നത് പടച്ചവനെതിരെ പ്രതിഷേധം രേഖപ്പെടുത്തുക, ദൈവത്തിനെതിരെ പ്രതിഷേധം രേഖപ്പെടുത്തുക, അവർ കരയുക എന്നൊക്കെയുള്ളതാണ്.
ആ,
സത്യം പറഞ്ഞാൽ ഈ മരണപ്പെട്ട് കഴിഞ്ഞ് ഈ കുഴി മൂടുന്നു എന്ന് പറയുന്നൊരു സംഗതി ഉണ്ടല്ലോ, അതിപ്പോൾ ഇവരുടെ ഈ ക്യാമറയും കൊണ്ടുള്ള ആ പോക്ക് കാണുമ്പോൾ യഥാർത്ഥത്തിൽ കുഴി ദൈവം മൂടാൻ പറഞ്ഞത് ഇവരെ പേടിച്ചാണെന്ന് തോന്നിപ്പോകും.
അതെ അതെ. ഉം ഉം സത്യമായിട്ടും.
കാരണം ഇല്ലെങ്കിൽ ഈ ഡെഡ് ബോഡിക്ക് എന്ത് സംഭവിക്കുന്നു എന്നുള്ളത് വളരെ ലൈവായി ഈ സംപ്രേക്ഷണം ചെയ്യുന്ന ഒരു സംഗതിയിലേക്ക് ഈ കാര്യങ്ങൾ എത്തപ്പെടും. ഇതിനകത്തൊരു പ്രധാന കാര്യമുള്ളത്, ഒരു മനുഷ്യൻ്റെ ഡിഗ്നിറ്റി, അവൻ്റെ മാനസികാവസ്ഥ, ഇതൊക്കെ ഒരു മര്യാദയോടെ മനസ്സിലാക്കാൻ ഒരാൾക്ക് കഴിയുന്നില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് അവനൊരു മാധ്യമപ്രവർത്തകനാവുകയും ഈ ജഡ്ജിമാരായി ഓരോ സ്ഥലങ്ങളിൽ ഇരുന്ന് ബാക്കി എല്ലാവരെയും വിലയിരുത്തി അത് കാണിച്ചത് ശരിയായില്ല, ഇത് കാണിച്ചത് ശരിയായില്ല, മരണ വീട്ടിൽ പോയിരുന്ന് ഈ രാഷ്ട്രീയ നേതാവ് ചിരിച്ചു, തോളിൽ കൈയിട്ടു, മരിച്ചത് കഴിഞ്ഞെന്ന് പറയുന്ന വാർത്തകൾ സൃഷ്ടിക്കുന്ന ഇവർക്ക് ഈ ഇത്രയും പത്തും നാൽപ്പതും വയസ്സുള്ള മനുഷ്യർ ഇല്ല പച്ചമരം ഇടിവെട്ടി കത്തുന്നത് പോലെ യാതൊരു ഒരു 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 പ്രതീക്ഷയുമില്ലാതെ, നമ്മൾ ചിലപ്പോൾ സുഖമില്ലാതെ കിടന്ന് മരിക്കുന്നവരൊക്കെയുണ്ട്.
ഉം ഉം അതെ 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 അതെ.
ഇത് അങ്ങനെയുള്ള മനുഷ്യർ നഷ്ടപ്പെട്ട വേളയിൽ ഞാൻ ഇന്നലെ കണ്ടു, രഘുനന്ദൻ പറഞ്ഞതുപോലെ ഒരു പുട്ടുകുറ്റി പോലത്തെ ഒരു സാധനവും തള്ളിക്കൊണ്ട് ചെന്ന് ആ കരയുന്ന ഭാര്യയുടെ അല്ലെങ്കിൽ പിഞ്ചു മക്കളുടെ അടുത്ത് കൊണ്ട് ചെന്ന് ഇത് ചെയ്തു കൊടുക്കുക.
ഉം
ഇനി ഇനി കാണാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഇന്ന് രാവിലെ മുതൽ മൃതദേഹം വന്നു തുടങ്ങുന്നു.
ഉം
ആ മൃതദേഹം വന്നു കഴിയുമ്പോൾ ആ മൃതദേഹത്തിൻ്റെ ഇനി അതും കൊണ്ട് അവിടെ ചെന്ന് നിന്നിട്ട് ഈ കരയുന്നവരുടെ സീനെടുക്കുകയും അലമുറയിട്ട് കരയുന്ന എല്ലാവർക്കും അറിയാം, ഈ നാൽപ്പത് മനുഷ്യർ ഇരുപത്തിമൂന്ന് വീടുകളിൽ സർവത്ര ദുഃഖകരമായ ഏറ്റവും ദുരന്തപൂർണമായ സാഹചര്യമായിരിക്കും.
അതെ.
അപ്പോൾ ആ പോയവരുടെ വാർത്ത ഒരു മര്യാദയ്ക്ക് എവിടെങ്കിലും നിന്ന് ഒതുങ്ങി നിന്ന് പറഞ്ഞ്, അല്ലെങ്കിൽ ആ വീട് കാണിച്ച്, അല്ലെങ്കിൽ അതൊക്കെ കാണിക്കുന്നതിനപ്പുറം ഈ കൂടുതൽ കൂടുതൽ റേറ്റിംഗ് കിട്ടാൻ വേണ്ടി ഞങ്ങളിത് ഒപ്പിയെടുത്തു എന്ന് വരുത്താൻ വേണ്ടി ഇവർ ഇനി ഈ മരണവീടിനകത്തെ കുളിമുറിയിൽ പോലും ചിലപ്പോൾ കയറി ക്യാമറയുമായി ഇരുന്ന് ഇതിൻ്റെ ലൈവ് കുറച്ചുകൂടെ വ്യക്തമായി പുറത്തേക്ക് നോക്കി റെക്കോർഡ് ചെയ്യാൻ കഴിയുന്ന രീതിയിലേക്ക് അതിനെ ക്രമീകരിക്കാൻ ശ്രമിക്കുന്ന തരത്തിലുള്ള യാതൊരു മര്യാദയില്ലാത്തൊരു ഏർപ്പാടാണ് ഇത്.
ഉം. ഉം. അതെ അതെ.
ഇവിടെ ഇതിൽ മാത്രമല്ല, ഈ പലപ്പോഴും എന്തെങ്കിലും ദുരന്തം, ബോംബ് സ്ഫോടനം, ഇങ്ങനെയൊക്കെയുള്ള സംഗതികളുണ്ടാവുമ്പോൾ അതിൻ്റെ ഒരു തെളിവ് ശേഖരിക്കാനോ അല്ലെങ്കിൽ അതൊന്ന് കണ്ടുപിടിക്കാനോ കഴിയുന്നതിനപ്പുറത്തേക്ക് ഇവരുടെ ഒരു തേരോട്ടവും ഇവരുടെ അനുമാനങ്ങൾ വെച്ചുള്ള ബ്രേക്കിങ്ങുമാണ് നടത്തുന്നത്.
ഉം. ഉം. അതെ അതെ.
അത് ഈ മരണ വീടുകളിലെങ്കിലും ഇത്തരം സന്ദർഭങ്ങളിൽ ചെയ്യുന്നത് ഒരു ഒട്ടും ന്യായീകരിക്കാവുന്ന ഒരു സംഗതിയല്ല.
അല്ല, ഇത് ഒരു ഉചിതമായ നടപടിയല്ല. കാരണം ഒരു കുടുംബത്തിന്റെ സർവ്വപ്രതീക്ഷയും അറ്റുപോയി അവൻ സങ്കടപ്പെട്ടിരിക്കുന്ന അവസ്ഥയിൽ ആ മരണത്തെക്കുറിച്ച് ഇവിടെ എത്രയോ ദൂരെ കിടക്കുന്ന ഒരു നാട്, ആ നാട്ടിൽ സംഭവിച്ച ദുരന്തമാണ്, നഷ്ടപ്പെട്ടതോ ഏറ്റവും പ്രിയപ്പെട്ടവനുമാണ്. ആ പ്രിയപ്പെട്ടവന്റെ വേർപാടിൽ സങ്കടപ്പെട്ടിരിക്കുന്ന ഒരാളോട് വന്നിട്ട് നിങ്ങളുടെ മാനസികാവസ്ഥ എന്താണ്, അദ്ദേഹം എന്ത് ജോലിക്കാണ് പോയത്, എങ് എന്താണ് സംഭവിച്ചതെന്ന് പറഞ്ഞ് തലേ ദിവസം വിളിച്ചു, ഇതൊക്കെ ഒരു മനുഷ്യത്വരഹിതമായ നിലപാടല്ലേ?
ഇതിലെ എനിക്ക് തോന്നുന്ന ഒരു കാര്യം എന്താണെന്നറിയോ, ഈ രാത്രികളിൽ ഈ ചില ചാനൽ പരിപാടികളിൽ ഈ എഫ് ഐ ആർ അല്ലെങ്കിൽ അതുപോലെയുള്ള കൊലപാതകങ്ങൾ കൊലപാതക കഥകൾ കാണിച്ച് അതിൻ്റെ അടിമകളാക്കി വെച്ചിരിക്കുന്ന കുറച്ച് മനുഷ്യരുണ്ട്.
അതെ അതെ.
അവരെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നുന്നത് ഈ സങ്കടങ്ങളും കണ്ണീരും ഒക്കെ കാണുന്നത് ഒരു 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 സന്തോഷമായി കരുതുന്ന ഒരു വളരെ വിചിത്രമായ മാനസികാവസ്ഥയുടെ ഒരു ഒരു സൃഷ്ടിപ്പ് നടത്തിയിട്ടുണ്ട്.
അതെ അതെ.
അവർക്ക് മാത്രമായിരിക്കും ഇത് ഇഷ്ടപ്പെടുക.
അതെ.
അല്ലാതെ ഒരു സാധാരണ മാനസികാവസ്ഥയുള്ളവർക്കൊന്നും ആരും പറയേണ്ടതില്ലല്ലോ.
ഒരിക്കലും ഇഷ്ടപ്പെടില്ല. അല്ല.
നാൽപ്പത് വയസ്സുകാരൻ്റെ പത്തും പന്ത്രണ്ടും പതിനഞ്ചും വയസ്സുള്ള മക്കളിൽ ഉള്ള അമ്മമാരുടെ പിന്നെ ഭാര്യമാരുടെ ഒക്കെ വികാരം ഇങ്ങനെ ആയിരിക്കുമെന്നുള്ളത് പറയേണ്ട കാര്യമില്ല. ഈ അടുത്ത സമയത്ത് വേറൊരു ചാനലിൽ കണ്ട് ഞാൻ, സ്കൂള് തുറന്നപ്പോൾ പിന്നെ നവ്യ നായരുടെ ഒരു പടം വെച്ചിട്ട് നവ്യ നായർ കുഞ്ഞിനെ നേരിട്ട് സ്കൂളിൽ കൊണ്ടുവന്ന് വിട്ടു, ഒരു വാർത്തയുടെ തലക്കെട്ട.
ഉം. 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 <laughs>
അപ്പം ഈ നമുക്കതിനെ പെട്ടെന്ന് തോന്നി എന്താ പറയുമോ, നമ്മളൊക്കെ ഈ രാവിലെ പിള്ളേരെ സ്കൂൾ തുടങ്ങുന്ന ദിവസം കൊറിയറിൽ, അല്ല വിടാറില്ലെന്ന് മാത്രമല്ല കൊറിയറിൽ അയക്കുകയോ അല്ലെങ്കിൽ അതുപോലെ തന്നെ പാഴ്സലിൽ അയക്കുകയോ ഒക്കെ ചെയ്യുന്ന പോലാണ് തുടങ്ങി.
വിടാറില്ല, വിടാറില്ല. കൊറിയർ. <laughs> അതെ അതെ അതെ.
ഈ സോക്കേട് കൂടുതൽ വന്നു തുടങ്ങിയത് മാധ്യമങ്ങൾക്കില്ല.
ഏ,
ആനയുണ്ടല്ലോ, എന്തുവാ കുട്ടിക്കൊമ്പൻ്റെ പേര്, ഏതാണ്ടൊരു കുട്ടിക്കൊമ്പൻ കാട്ടിലിറങ്ങിയില്ലേ പണ്ട്, അരിക്കൊമ്പൻ.
ഏ, അരിക്കൊമ്പനോ? ഉം.
അരിക്കൊമ്പൻ മുതലാണ് അരിക്കൊമ്പൻ ദാ അങ്ങോട്ട് പോകുന്നു ഇങ്ങോട്ട് പോകുന്നു, അരിക്കൊമ്പൻ നന്നായി ഉറങ്ങി, രാവിലെ ആകുമ്പോൾ അരിക്കൊമ്പൻ ഉണർന്നതിൻ്റെ ആദ്യ ദൃശ്യങ്ങൾ ഇന്ന ചാനലിൽ.
അതെ അതെ.
എന്നിട്ട്
ചക്ക ചക്കക്കൊമ്പൻ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു, പടയപ്പ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു, അങ്ങനെ പല സാധനങ്ങളുണ്ട്.
ആ ആ
അല്ല, അതൊക്കെ പിന്നെയും നമുക്ക് അംഗീകരിക്കാം. കാരണം അത് ഒരു പക്ഷേ ഒരു വലിയ അല്ല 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 അല്ല, ഒരു വന്യജീവി ഇറങ്ങി ഇപ്പം മനുഷ്യജീവിതത്തിന് സ്വൈര അല്ല, അത് പറ്റത്തില്ലല്ലോ, അത് നമുക്ക് അറിഞ്ഞുകൊണ്ടേ ഇരിക്കണം.
അല്ല അതെന്നെ എന്തോ, പക്ഷേ ആന ആന ആ ആ അല്ലാതെ കാട്ടിൽ പോയാൽ അതിനെ അങ്ങ് വിട്ടുകൂടായോ? അല്ല പിന്നെ അതിന് ആ തമിഴ്നാട് വരെ കൊണ്ടുവിട്ടു.
തമിഴ്നാട് വരെ കൊണ്ടുപോയി അരിക്കൊമ്പനെ എന്താ സംഭവിച്ചോ?
ഇപ്പൊ എന്ത് അരിക്കൊമ്പൻ
അത് സംഭവിച്ചു. അല്ല,
അരിക്കൊമ്പൻ അതുകൊണ്ട് അരിക്കൊമ്പൻ മാനേജ്മെന്റ് വിദ്യാഭ്യാസം പഠിക്കാൻ വേണ്ടി ബ്രിട്ടനിൽ പോയി, യു കെയിൽ പോയി.
അതെ അതെ, സ്വസ്ഥമായിട്ട് സ്വസ്ഥമായിട്ട് അവിടെ നടക്കുന്നുണ്ട്, സ്വസ്ഥമായിട്ട് നടക്കുന്നുണ്ട് അരിക്കൊമ്പൻ. അപ്പൊ ഇങ്ങനെയുള്ള കുറെ കാര്യങ്ങളുണ്ട്. എനിക്കതിനകത്ത് ഏറ്റവും പ്രയാസകരമായ കാര്യം, അന്യന്റെ ദുഃഖങ്ങളെ വിറ്റ് കാശാക്കാൻ ശ്രമിക്കുന്നത് ഒരു മാധ്യമധർമ്മമല്ല. അവനെ അവന്റെ പ്രൈവസി, അവന്റെ സങ്കടത്തെ വിട്ടേക്കുക. എനിക്ക് ഒരു ഇത്തരം ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. കാര്യം എൻ്റെ ഒരു സഹോദരി കൊല്ലപ്പെട്ട സന്ദർഭത്തിൽ ഞാനത് വാർത്തയാക്കാനാണ് ശ്രമിച്ചത്. ഓക്കെ, ആ ചാനലുകാർക്ക് ഞാൻ ഇത് ഓരോന്ന് പറഞ്ഞു കൊടുക്കേണ്ട ആ സാഹചര്യം വന്നപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കൊന്നും പറയാൻ പറ്റില്ല, ഞാൻ വല്ലാണ്ട് പതറി നിൽക്കുകയാണ്, ഞാൻ എന്താ പറയുക, എനിക്കൊന്നും അറിയൂല, ഇതിങ്ങനെ സംഭവിച്ചു, ഇതൊരു വാർത്തയെ സൃഷ്ടിക്കപ്പെടണം, കേസ് അന്വേഷിക്കപ്പെടണം, നല്ല രീതിയിൽ ആ കേസ് തെളിവാകണം, അതിനുവേണ്ടി മാത്രമാണ് ഞാനിത് ഈ ഇങ്ങനെ നിങ്ങളെ വിളിച്ചത്, ക്ഷണിച്ചത്. അതല്ലാണ്ട് ഇതൊരു സംഭവമാക്കാൻ വേണ്ടിയിട്ടല്ല, എനിക്ക് മറുപടി പറയാൻ വേണ്ടിയിട്ടല്ല, എനിക്കൊരു ചർച്ചയിൽ മറുപടി പറയാൻ സാധിക്കില്ല. അനിലേട്ടനൊന്ന് ആലോചിച്ച് നോക്ക്, ഇങ്ങനെയുള്ള മനുഷ്യ സ്വന്തം ഒരു സാധാരണ മനുഷ്യന്റെ വ്യക്തി ജീവിതത്തിലേക്ക് കടന്ന് അവന്റെ ദുഃഖങ്ങളെ വിറ്റ് കാശാക്കുന്നത് ഒരു മാധ്യമധർമ്മമായിട്ട് എനിക്കും തോന്നിയിട്ടില്ല. ഈ പറഞ്ഞ നേരത്തെ പരിപാടിയില്ലേ, ആ വൈകിട്ട് നടക്കുന്ന പരിപാടി, ആ പരിപാടി അവതരിപ്പിച്ചിരുന്ന ഒരാൾ ട്രെയിനിന്റെ മുമ്പിൽ ചാടി മരിച്ചത്, അതെനിക്കറിയാം.
ഉം, ഉം. ഈ ഈ ഈ ഈ കുറ്റം ഈ കുറ്റം
ആ ഈ പരിപാടി ചെയ്തിരുന്നത് അത് വലിയൊരു പ്രശസ്തമായ ചാനലിലെ ഈ ഈ പ്രോഗ്രാം ഈ രാത്രി
ആ ഇത് കേൾക്കുമ്പോൾ തന്നെ മാനസിക നില തെറ്റും.
അയാള് ട്രെയിനിന്റെ മുമ്പിൽ ചാടി ആത്മഹത്യ ചെയ്തത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്ക്. അപ്പൊ ഇതിനകത്ത് വരുന്ന സംഭവങ്ങളുടെ ഒരു സത്യാവസ്ഥ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ശരിക്കും പറഞ്ഞാൽ ഇത്തരമുള്ള സാഹചര്യങ്ങളിൽ അവരുടെ ദുഃഖങ്ങളിൽ പങ്കുചേരുക, ആ ദുഃഖങ്ങളും പ്രയാസങ്ങളും അവരുടെ ജീവിത പ്രയാസങ്ങളും എല്ലാവരെയും അധികാരികളെ ബോധ്യപ്പെടുത്തുക, അതാണ് ചെയ്യേണ്ടത്. മരിച്ചു കിടക്കുന്നവൻ്റെ ഈ അടുത്ത സമയത്തുണ്ടായിരുന്ന ഏതോ ഒരു സംഭവം, അത് എനിക്ക് വളരെ സങ്കടം തോന്നിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഞാനപ്പോൾ ആലോചിച്ചു, അവരുടെ മാനസികാവസ്ഥ എന്തായിരിക്കും? മരണപ്പെട്ടത് അവരുടെ മകനോ എന്തോ ആണ്.
ഉം.
അവരോട് ചെന്നിട്ട് അഭിപ്രായം ചോദിക്കുന്നു, ഇതെന്താ സംഭവിച്ച്, എങ്ങനെ സംഭവിച്ച്, എങ്ങനെ പറയും അവര്, അവർക്ക് എന്ത് പറയാൻ പറ്റും?
ആ ആ ഉം. ആ ആ
അപ്പൊ അവര് എനിക്ക് തോന്നുന്നത് മാനസിക നില തെറ്റിയ ഒരു നിലയിലായിരിക്കും അവര് അഭിപ്രായം പറയുന്നത്. അതിലൊന്നും ലോജിക്ക് ചിലപ്പോൾ ഉണ്ടായെന്ന് വരില്ല.
ഉം.
അപ്പൊ അതിനെ കുറ്റം പറഞ്ഞിട്ട് പിറ്റേ ദിവസത്തെ വാർത്തകളിൽ അവരത് കുറച്ച് കഴിയുമ്പോൾ പ്രതിപാദിക്കും, ആ ഭർത്താവ് അങ്ങനെയായിരുന്നു, ഭർത്താവ് ഇങ്ങനെയായിരുന്നു, മകൻ അങ്ങനെയായിരുന്നു. യഥാർത്ഥത്തിൽ അവർക്ക് ഓർമ്മയില്ല, സങ്കടം കൊണ്ട് അവർ മാറി മാറി പറഞ്ഞു വന്നതാണ്. നമുക്കെല്ലാവർക്കും അങ്ങനെ മാനസികാവസ്ഥയുണ്ട്. നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ടവർ നഷ്ടപ്പെടുമ്പോൾ നമുക്ക് അങ്ങനെ ഒരു പ്രയാസം ഉണ്ടാവില്ലേ?
ആണാണ്.
എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്? ഇങ്ങനെ ഒരു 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 അവസ്ഥയിൽ നിൽക്കുന്ന ഒരാളെ ചൂഷണം ചെയ്യല്ലേ, അതൊരു തരം ചൂഷണമല്ലേ?
പിന്നെ ആണാണാണാണ്. അല്ല അവരെന്ത് ചെയ്യാനൊക്കും, അവർക്ക് എങ്ങനെ പ്രതികരിക്കാനൊക്കും?
അതെ അതെ
അവരൊരു മാനസിക നില, ഇപ്പോൾ ഒരാൾ മരണപ്പെട്ട് അവരുടെ ഭാര്യ അല്ലെങ്കിൽ വന്ന് പറഞ്ഞപ്പോൾ ഈവൻ ഡ്രസ്സ് പോലും അവർ വീട്ടിൽ നിൽക്കുന്ന ഒരു വേളയിൽ ഇത് കാണുമ്പോൾ അതുപോലെ അവരങ്ങ് കട്ടിലയിലേക്ക് വീണു പോവുക.
അതെ അതെ,
അപ്പം ആ അങ്ങനെ കിടക്കുന്ന ഒരു സ്വാഭാവികമായ മനുഷ്യരെയും ഒരു കൂട്ടത്തെയും മുന്നിൽ നിർത്തി ആ
അതിനെതിരെ നടപടി ഉണ്ടാവണം ശരിക്ക്. അതിന് നടപടി ഉണ്ടാവണം. കാരണം ഈ അടുത്ത സമയത്തൊക്കെ ചിലർ അവരുടെ വാവിട്ട കരച്ചിലുകളിൽ അവർ ഈ പറഞ്ഞ ഡ്രസ്സിന്റെ കാര്യം അത് വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഒരാളുടെ പ്രൈവസിയിലേക്ക് കടന്നുകയറ്റമാണ് ആ ചെയ്യുന്നത്. കാര്യം സ്വന്തം ഭർത്താവോ മകനോ മരിച്ചു കിടക്കുമ്പോൾ അലമുറയിട്ട് കരയുന്ന ആൾ വെൽ ഡ്രസ്സൊന്നും ആയിരിക്കില്ല, നല്ല രീതി ഡ്രസ്സും ചെയ്തിട്ട് മേക്കപ്പ് ചെയ്തിട്ടൊന്നും വരുന്നതായിരിക്കില്ല.
ഇല്ല. ഉം,
അപ്പോൾ ആഞ്ഞ ആർത്തലച്ച് കരയുന്ന ആളെ ആരെങ്കിലുമൊക്കെ പിടിക്കുന്നുണ്ടാവും. വസ്ത്രങ്ങൾക്ക് മാറ്റങ്ങളുണ്ടാവും. അതൊക്കെ അവന്റെ സ്വന്തം ഒരു ഒരു വ്യക്തിയുടെ പ്രൈവസിയിൽ കടന്നു കയറുന്ന സ്വഭാവമാണ്. ഇപ്പൊ അതിൽ ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നത് ഈ സോഷ്യൽ മീഡിയ വന്നതിന് ശേഷം കുറേ ചാനലുകാർ മുളച്ചിട്ടുണ്ട്, കൂണ് പോലെ കുറേ ചാനലുകാർ മുളച്ചിട്ടുണ്ട്.
ആ
ആവശ്യമില്ലാത്ത റിപ്പോർട്ടിങ്, അനാവശ്യമായ റിപ്പോർട്ടിങ് വേണം, എല്ലാം എല്ലാവരെയും അറിയിക്കണം എന്നുള്ളതൊക്കെ സത്യമാണ്.
അല്ല, അതിൽ വേറൊരു കാര്യമുണ്ട് രഘുനന്ദൻ. ഇങ്ങനെ ഈ ചാനൽ റിപ്പോർട്ടേഴ്സ് ഇപ്പം നിങ്ങൾ പറഞ്ഞില്ലേ, യൂട്യൂബ് ചാനലുകൾ അല്ലെങ്കിൽ ഇതുപോലെ വരുന്നതിൽ ഒരു പത്തെഴുപത് ശതമാനവും പഴയ കാലത്തെ ക്രിമിനലുകളാണ്. പലതരത്തിലുള്ള ക്രിമിനൽ കേസുകളിലും ഫ്രോഡിലും ശിക്ഷിക്കപ്പെട്ടവരാണ്.
അതാ ആ ആ ഉം
ഞാൻ അത്ഭുതപ്പെട്ടു പോകും. ചിലത് വിടാതിരിക്കാൻ വേണ്ടി കാശ് വാങ്ങിക്കുന്നവർ, ചിലത് അല്പം വിട്ടിട്ട് കാശ് വാങ്ങിച്ച് ഇങ്ങനെയൊക്കെ ചെയ്യുന്നവർ, പിന്നെ എന്തെങ്കിലും വാങ്ങിച്ചുകൊണ്ട് പ്രൊമോഷന് വേണ്ടിയിട്ട് പലതും ചെയ്യുന്നവർ.
ഉം ഉം എനിക്ക് തോന്നുന്നു പഴയ മഞ്ഞപ്പത്രത്തിന്റെ ഒരു മറ്റൊരു പതിപ്പാണ്.
ആ ഡിജിറ്റൽ സംഗതിയാണ്, മഞ്ഞ ഡിജിറ്റൽ സാധനമാണ് ഈ വരുന്ന അധിക സാധനം.
അതെ അതെ അതെ, മഞ്ഞപ്പത്രത്തിന്റെ വേറെ തരം. പണ്ട് നമ്മൾ തീപ്പന്തം, വാരിക്കുന്തം എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ പത്രങ്ങളൊക്കെ ആയിരുന്നില്ലേ ഇവര്.
അതെ അതെ അതെ
ഈ ഇപ്പൊ അനിലേട്ടനെ എനിക്ക് എന്തെങ്കിലും മോശമാക്കണം എന്നുണ്ടെങ്കിൽ ഞാൻ വാരിക്കുന്തത്തിൽ ഒരു രണ്ട് വാക്ക് എഴുതുന്നു, ഡോക്ടർ അനിൽ മുഹമ്മദ്, ഇയാൾ എങ്ങനെ ഡോക്ടറായി, ഇയാളുടെ പേരിന് പിന്നിൽ എന്താണ് പ്രശ്നം എന്ന് പറഞ്ഞിട്ട് കുറേ ഉണ്ട്.
അതെ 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 ഒരു കോള്
കോൾ വന്നില്ല. ഇങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്.
മിസ്ഡ് കോൾ ഉണ്ടായിരുന്നു.
അതുകൊണ്ടായിരുന്നു.
ഉം.
അപ്പൊ ഇങ്ങനെ കുറേ സംഭവങ്ങളുണ്ടാവും. ഇതൊരു വലിയ പ്രശ്നം തന്നെയല്ലേ ശരിക്കും?
ഉം.
അപ്പോൾ അതിൻ്റെ ഒരു പുതിയ വേർഷനായിട്ട് വേണം നമുക്കിതിനെ കാണാനെന്നാണ് എനിക്ക് തോന്നുന്നത്.
തീർച്ചയായും തീർച്ചയായും.
അപ്പൊ നമുക്ക് ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം ബാക്കി വിശേഷങ്ങളിലേക്ക് തിരിച്ചു വരാം.